Surya Electronics ഇൻ്റെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരാണ്. നമ്മുടെ യൂട്യൂബ് പോലെ തന്നെ instagram ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയി നിൽക്കുന്ന ഒരു അവസരമാണ്. അക്കൗണ്ട് ഉള്ളവർക്ക് നിലവിൽ നമ്മുടെ youtube video അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ വെബ്സൈറ്റ് instagram-ഇൽ എങ്ങനെയാണ് അതിനകത്ത് ലിങ്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തരുന്നതാണ്. അറിയില്ലാത്തവർക്ക് അത് കണ്ട് പഠിക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. YouTube ചാനലിൻ്റെ വെബ്സൈറ്റ് അക്കൗണ്ട് instagram-ഇൽ എങ്ങനെയാണ് ലിങ്ക് ചെയ്യണത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഇൻഫർമേഷൻ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.